രേണു സുധിയെ കാണാനില്ല. അതെ, ബിഗ് ബോസിൽ രേണു സുധിയെ കാണാനേ ഇല്ല. ബിഗ് ബോസ് സീസൺ 7-ന്റെ എപ്പിസോഡ് നമ്പർ 5 ഇപ്പൊ നിങ്ങൾ പലരും കണ്ടിട്ട് വരുമായിരിക്കും. താടിയിലോട്ട് നോക്കാതെ ഞാൻ പറയുന്ന കണ്ടന്റ് കേക്ക്. നിങ്ങൾക്ക് ബിഗ് ബോസിനെ പറ്റി അഭിപ്രായങ്ങളും കാര്യങ്ങളെല്ലാം കമന്റ് ചെയ്യും. ഓക്കെ, അപ്പോൾ രേണു സുധിയെ കാണാനേ ഇല്ല. ആ കണ്ടന്റിൽ അവർ ശ്രദ്ധിച്ചില്ല. കഴിഞ്ഞ ദിവസം രേണു സുധി പുറത്ത് വന്നിട്ട്, അല്ലെങ്കിൽ പുറത്ത് നേരത്തെ പ്രീ റെക്കോർഡ് ചെയ്ത് വെച്ചിരുന്ന ഫസ്റ്റ് വീക്കിൽ ഞാൻ എവിക്റ്റ് ആണ്, അല്ലെങ്കിൽ സോറി എന്ത് പറയാം, ഞാനിപ്പം എനിക്ക് വോട്ട് വേണം, ഫസ്റ്റ് വീക്കിൽ ഞാനിപ്പോൾ ഇങ്ങനെ ഡേഞ്ചർ സോണിലാണെന്നുള്ള രീതിയിൽ ഒക്കെ വന്നിട്ടൊരു വീഡിയോ പ്രീ റെക്കോർഡ് ചെയ്ത് വെച്ചിട്ട് നമ്മൾ കണ്ടു. പക്ഷെ ഇന്നത്തെ ഒരു എപ്പിസോഡിൽ എന്തോ ഒരു അഭിപ്രായം പറയാനോ വോട്ട് ക്യാപ്റ്റനെ സെലക്ട് ചെയ്യാനോ കാണിച്ചതല്ലാതെ രേണു സുധിയുടെ ഒരു കണ്ടന്റും കാണിച്ചില്ല. ഇന്ന് ആക്റ്റീവ് അല്ലാത്ത പലരും ആക്റ്റീവായി ഞാൻ കണ്ടു. നിവിനാണെങ്കിലും അതുപോലെ തന്നെ RJ Vincy നല്ല ആക്റ്റീവായിട്ട് കണ്ടു കേട്ടോ. കുറേ ദിവസം ആക്റ്റീവ് അല്ലാതിരുന്ന ഭയങ്കരമായിട്ട് ആക്റ്റീവായിട്ട് കണ്ടു. ഇന്ന് ആക്റ്റീവ് ആവാതെ കണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രഞ്ജിത്ത് മുൻഷി ആക്റ്റീവായിട്ട് കണ്ടില്ല, ഒനിയൽ ഒരു ആക്റ്റീവായിട്ടും കണ്ടില്ല, അതുപോലെ തന്നെ അഭിലാഷ് ആക്റ്റീവായിട്ട് കണ്ടില്ല. പക്ഷേ അഭിലാഷിനെ ക്യാപ്റ്റൻ ആവണമെന്ന് പലരും പറയുന്നതായിട്ട് നമ്മൾ കേട്ടു. അപ്പോൾ അങ്ങനെ കുറച്ച് കാര്യങ്ങൾ. അപ്പോൾ ഇതിൽ ഞാൻ കുറച്ച് കാര്യങ്ങൾ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനെപ്പറ്റി ഞാൻ സംസാരിക്കാം. RJ വിൻസിയും ആ നിവിനും കൂടെയുള്ള ആ ഒരു കോൺവെർസേഷൻ നല്ലതായിരുന്നു. ആ നിവിൻ ആദ്യം അങ്ങ് ഭയങ്കര സൈലന്റ് ആയിട്ട് അണഞ്ഞു നിൽക്കുന്ന പോലെ തോന്നിയിട്ട് പിന്നീട് പുള്ളി നല്ല ഇപ്പൊ കത്തിയാ നിൽക്കുന്നത്. ഇടയ്ക്ക് എന്റർടൈൻമെന്റ് ഉണ്ട്, ഫണ്ണുണ്ട്. അതുപോലെ തന്നെ RJ Vincy നല്ല രീതിയിൽ കത്തി സംസാരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അത് ഇനിയിപ്പോൾ എനിക്ക് തോന്നുന്നു ഓരോ ദിവസം വരുമ്പോഴത്തേനും കത്തി കഴിഞ്ഞാൽ നല്ലതാണ്. അതുപോലെ തന്നെ ആദ്യം നല്ലോണം കത്തി നിന്ന ഒരാളായിരുന്നു മറ്റേ അഡ്വക്കേറ്റ്, പെങ്കൊച്ചിന്റെ പേര് എന്തായിരുന്നു, അത്. അപ്പൊ അതും വലുതായിട്ട് ഡൗൺ ആയിട്ട് നിൽക്കുവാണ്. എന്താണെന്നറിയത്തില്ല, അതും ഭയങ്കര ഡൗൺ ആയിട്ടാണ് നിൽക്കുന്നത്. ഷാരിക ഭയങ്കര ഡൗൺ ആണ്. അതുപോലെ തന്നെ റെന ഫാത്തിമ കൂടെയുള്ള മറ്റേ അത് അവർ രണ്ടുപേരും ഡൗൺ. അതുപോലെ തന്നെ ആദില നൂറ അവർ ഡൗൺ ആണ്. അവരൊന്നും അങ്ങനെ ശക്തമായിട്ട് കണ്ടതില്ല. അനുമോള്, അതുപോലെ തന്നെ അപ്പാനി ശരത്ത്, നിവിൻ, വിൻസി ഒക്കെ ഇന്ന് വളരെ ആക്റ്റീവായിട്ട് കണ്ടു. ഷാനവാസ് എല്ലാം വളരെ ആക്റ്റീവായിരുന്നു എന്ന് അങ്ങനെ കണ്ടു. രേണുവിനെ കാണാനില്ലെന്ന് ഞാൻ പറഞ്ഞില്ല. അതുപോലെ തന്നെ ആര്യന്റെ ചില രീതികൾ ഫസ്റ്റ് ഒരു എപ്പിസോഡിൽ ആര്യനെ പറ്റിയിട്ട് വന്ന് 2 ദിവസം മുമ്പ് ഒരാൾ പറഞ്ഞിട്ടുണ്ട് ആര്യന്റെ ഈ തൊടലും ഇല്ലെങ്കിൽ ഈ ഒരു ആംഗ്യം കാണിക്കലും ശരിയാണ്. ഇന്ന് അതേപോലത്തെ രീതിയിൽ അതിനെ റെപ്രസെന്റ് ചെയ്യുന്ന രീതിയിൽ തന്നെ അനുമോളോട് മിഡിൽ ഫിംഗർ പൊക്കി കാണിച്ചുള്ളൊരു അനുമോൾ കരുതി. പക്ഷെ വേറെ ഫിംഗറാന്ന് പറഞ്ഞു. പക്ഷെ അത് ആര്യന്റെ ആക്ട് ശരിയായിട്ട് എനിക്ക് തോന്നുന്നില്ല. പലരും ഒരു സ്ത്രീ മാത്രമല്ല, ഇപ്പോൾ വേറെ സ്ത്രീയും കൂടെ എടുത്ത് പറയുമ്പോൾ ആര്യൻ അത് ശ്രദ്ധിച്ചില്ലെന്നുണ്ടെങ്കിൽ നല്ല പണി നെഗറ്റീവ് വീഴും. അത് നെഗറ്റീവ് വീണ് കഴിഞ്ഞാലുള്ള പണി എന്ന് പറഞ്ഞാൽ ഒന്നൊന്നര പണിയായിരിക്കും. കാര്യം എന്ന് പറഞ്ഞാൽ പെണ്ണുങ്ങൾ ഒരുപാട് കാണുന്ന ഒരു പ്രോഗ്രാമാണ്. അപ്പോൾ സ്ത്രീകൾക്കെതിരെ മോശമായിട്ടുള്ള ഒരു ഇടപെടൽ ഉണ്ടാവുന്നത് പോലും വളരെ പ്രശ്നമാണ്. ആര്യൻ നല്ല ശക്തനായൊരു മത്സരാർത്ഥിയാണ്. അതുകൊണ്ട് തന്നെ അങ്ങനെ വന്നു കഴിഞ്ഞാൽ പ്രശ്നമാവും. അപ്പോൾ ജയിലിനകത്തിപ്പോൾ ജയിൽ നോമിനേഷൻ വന്നു, രണ്ടുപേര് ജയിലിലായി. അവിടെ ആ ഒരു അനീഷും ഈ അപ്പാനി ശരത്തും കൂടെയുള്ള നല്ല രസമുണ്ട് അവർ തമ്മിലുള്ള ഇടിയും വഴക്കും കാര്യങ്ങളൊക്കെ. അപ്പോൾ ജയിലിനകത്തേക്ക് ഇപ്പം അനുമോളും അപ്പാനി ശരത്തും എത്തിയിട്ടുണ്ട്. അവർ അതിനകത്ത് കിടന്ന് മതിലുകൾ സിനിമയ്ക്കകത്ത ഡയലോഗുകളും കാര്യങ്ങളൊക്കെ പറഞ്ഞ നല്ല രസമുണ്ട്. അതിനകത്ത് അനുമോള് അതിനുശേഷം ഈ അനീഷിന്റെ അടുത്ത് എനിക്കിഷ്ടമാണ്, ഞാൻ സിംഗിളാണെന്നൊക്കെ പറയുന്ന ആ ഒരു കോമഡി സാധനങ്ങളെല്ലാം നല്ല രസമുണ്ട് കേൾക്കാൻ. പിന്നെ എനിക്ക് തോന്നിയൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനുമോളും അനീഷും തമ്മിൽ എനിക്ക് തോന്നുന്നു സീസൺ 5-ലെ അഖിൽമാരാരും ശോഭയും തമ്മിലൊരു ഫൈറ്റ് പോലൊരു ഒരു കീരിയും പാമ്പ് സാധനം ഉണ്ടല്ലോ, ഒരു ടോമാഞ്ചെറി, അങ്ങനത്തെ ഒരു ഫീൽ എനിക്ക് തോന്നി. പക്ഷേ അഖിൽമാരാരാ ആണ് അനീഷ് എന്നല്ല ഞാൻ പറയുന്നത്, അതുപോലത്തെ ഒരു സാധനം അനുമോൾ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പൊ അനുമോളും അപ്പാനിശത്തോടെ പ്ലാൻ ചെയ്തിരിക്കുകയാണ് ഇവർക്കിട്ട് പണി കൊടുക്കാനായിട്ട്. പക്ഷേ ഇവിടെ ഞാൻ പറഞ്ഞല്ലോ, കഴിഞ്ഞ ദിവസം തന്നെ നമ്മൾ രേണുസുധിയുടെ വീഡിയോ എടുത്ത് രേണുസുധി കണ്ടന്റ് മെയിനാണെന്നറിയാലോ, അവ കണ്ടന്റുകൾ കയറി കത്തും. പക്ഷേ രേണുസുധിയെ കാണുന്നില്ല. എനിക്കറിയത്തില്ല അവർ എന്തുകൊണ്ടാണ് രേണുസുധി ഈ എപ്പിസോഡിൽ അണഞ്ഞു പോയത്, ഇല്ലെങ്കിൽ അണഞ്ഞു പോകുന്നത്, കണ്ടന്റ് കൊടുക്കാൻ പറ്റാതെന്ന് അറിയത്തില്ല. ഇതുവരെ എപ്പിസോഡ് കണ്ടതിനകത്ത് ഒരുപാട് കണ്ടന്റ് കൊടുക്കാത്തതായിട്ട് തോന്നിയ ആളുകളാണ് രഞ്ജിത്ത് മുൻഷി, ശാരിക വളരെ അണഞ്ഞു നിൽക്കുകയാണ്. ശാരിക നല്ല രീതിയിൽ കത്തിക്കയറാൻ പറ്റുന്ന, നല്ല രീതിയിൽ മത്സരിക്കാൻ പറ്റുന്ന ഒരാളാണ്. പക്ഷേ ശാരിക വലുതായിട്ട് അണഞ്ഞു നിൽക്കുന്നു. അഭിലാഷ് നല്ല രീതിയിൽ കളിക്കാൻ പറ്റുന്നില്ല. അഭിലാഷ് മുന്നിലേക്ക് വരുന്ന ഒനിയിലൊന്നും ഒരു വിവരവും ഇല്ല. ആദ്യം ഞാൻ പറഞ്ഞിരുന്ന ആളാണ് ഈ പറയുന്ന നെവിൻ, ഒന്നുമില്ല, ഡൗൺ ആണ്, സൈലന്റ് ഒരാൾ കയറി. ഇന്നത്തെ എപ്പിസോഡിൽ ഈ എന്താ പറയാ RJ Vincy കയറി. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ ശൈത്യ ആദ്യം ആക്റ്റീവ് ആയിരുന്നു, ഇപ്പോൾ ആക്റ്റീവ് അല്ലാതായിരിക്കുന്നു. ഓരോരുത്തരും കറങ്ങി കറങ്ങി വരുന്നുണ്ട്. ഫസ്റ്റ് വീക്കിൽ ഈ പറയുന്ന തൊട്ട് എവിക്ഷൻ നടക്കും, ചിലപ്പോൾ നടക്കും, ചിലപ്പോൾ നടക്കാതിരിക്കും. നടക്കുമ്പോൾ ഒരാൾ എന്തായാലും പുറത്തു പോകും. അതിനുശേഷം അവർക്കൊന്ന് ചൂട് വരും. ഒരാൾ പുറത്ത് പോയി കഴിയുമ്പോൾ ഇപ്പോൾ അവർ വിചാരിക്കുന്നുണ്ടായിരിക്കും ഫസ്റ്റ് വീക്ക് ചിലപ്പോൾ എടുത്ത് കളയാതിരിക്കുമെന്ന്. പക്ഷേ എടുത്ത് കളഞ്ഞു കഴിഞ്ഞാൽ ഒരു ചൂടുണ്ടാവും. ലാലേട്ടൻ്റെ വക കുറച്ച് ഇടിയും കാര്യങ്ങളൊക്കെ അല്ലെങ്കിൽ ചീത്തവിളി കിട്ടാനും ചാൻസ് ഉണ്ട്. അക്ബറിനത് നല്ല രീതിയിൽ കിട്ടാനും ചാൻസ് ഉണ്ട്, സെപ്റ്റി ടാങ്ക് എന്ന് വിളിച്ചതുകൊണ്ട് രേണുവിനെ. കാര്യം അത് ഒരു സ്ത്രീയെ വിളിക്കാൻ പാടില്ലാത്തൊരു കാര്യം, സ്ത്രീ ആണെങ്കിലും പുരുഷനാണെങ്കിലും വിളിക്കാൻ പാടില്ലാത്തൊരു ടേമാണത്. അത് അവരുടെ സ്വഭാവം എന്തായിരുന്നാലും അങ്ങനെ വിളിക്കാൻ പാടില്ലാത്തതാണ്. പിന്നെ എന്ന് പറയുന്ന അക്ബറും അങ്ങനെ ആക്റ്റീവായി കണ്ടില്ല. ഈ ടോപ്പ് 5-ൽ വരാൻ ചാൻസ് ഉള്ള കുറച്ച് ആളുകളുണ്ട്. എനിക്ക് തോന്നി അപ്പാനി ശരത്ത്, അനുമോള്, അതേപോലെ തന്നെ ഈ ഷാനവാസ് ഒക്കെ അപ്പോൾ ടോപ്പ് 5-ലേക്ക് എത്താൻ പറ്റുന്ന ആളുകളാണല്ലോ ഇപ്പോഴത്തെ ഒരു കളി വെച്ചിട്ട്. അനീഷിന്റെ ഒരു കളി എന്ന് പറഞ്ഞൊരു മയപ്പിടിച്ച കളി. അതുപോലെ തന്നെ എന്താ പറയാ നെവിനൊക്കെ ആദ്യം ആക്റ്റീവ് ഞാൻ പറഞ്ഞൊരു ഫണ്ണുണ്ട്. അദ്ദേഹത്തിന്റെ ചില പ്രവർത്തികൾ കോമഡി ആവുന്നുണ്ട്, പിന്നെ ചില വർത്തമാനങ്ങൾ അതൊക്കെ കൊള്ളാം. പിന്നെ ആര്യം നല്ലൊരു സ്ട്രോങ് പ്ലെയറാണ് ഞാൻ പറഞ്ഞ പോലെ. പക്ഷെ അദ്ദേഹത്തിന്റെ വർത്താനം ഭയങ്കര പ്രശ്നമാണ്. അസ്ഥിക്ക് കൊള്ളുന്ന കുറുക്കി കൊള്ളുന്ന വർത്താനങ്ങൾ ചില സമയത്ത് ഭയങ്കര നെഗറ്റീവായിട്ട് വരും. അപ്പോൾ ഇന്നത്തെ അഭിപ്രായങ്ങൾ ഞാൻ രേഖപ്പെടുത്തുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായിട്ട് ഇടുക. താൽക്കാലികമായിട്ട് വൈൻഡ് അപ്പ് ചെയ്യുന്നു. It's me Althwaf. വെട്ടിയിട്ടാലും പൊട്ടി മുളയ്ക്കണം.